ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ സീറ്റുറപ്പിച്ച് ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ ഇടുക്കിയിൽ രണ്ടായിരത്തി പതിനാലിലെ അട്ടിമറി ആവർത്തിക്കാൻ തയ്യാറെടുക്കുകയാണ് L D F. N D എയിൽ ബി ഡി ജെ എസിന് തന്നെയാണ് സീറ്റിന് സാധ്യത.
ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള മൂന്നാം അങ്കത്തിനാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ കളം ഒരുങ്ങുന്നത്. ഇരുമുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണത്തെ മികച്ച വിജയം ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ്.
അപ്പോൾ വികസന കാര്യങ്ങളിൽ, പൊതുവായ കാര്യങ്ങളിലെല്ലാം മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെയധികം മുന്നോട്ട് പോകാൻ നമ്മുടെ നാടിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. അതിനെല്ലാം ഒരു അടിസ്ഥാനം ഒരുക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ തീർച്ചയായും സ്ഥാനാർത്ഥിത്വം ഉണ്ട് എങ്കിൽ ആ നിലയിൽ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോകാൻ യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ജോയ്സ് ഒരിക്കലും ഒരു വെല്ലുവിളിയാകത്തില്ലെന്നാണ്.
അല്ല, ഞാൻ ഞാൻ വ്യക്തിപരമായി കാണുന്നില്ല. ഞാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലേ കാണുന്നുള്ളൂ. അത് എനിക്കിപ്പോൾ എന്താ കാര്യം? ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആരായാലും ഇവിടെ യു ഡി എഫ് വിജയിച്ച സ്ഥലമാണല്ലോ. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആരായാലും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും.
കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റവും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് ക്യാമ്പ്.
എൺപതിലെ വനസംരക്ഷണ നിയമം എല്ലാം ഇന്ന് നമ്മുടെ നാടിന് വലിയ ആപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിരവധിയായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. സമീപകാലത്ത് എട്ട് പേര് രണ്ട് എട്ട് ദിവസത്തിനുള്ളിൽ രണ്ട് പേര് കൊലയപ്പെട്ടു. പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്ന സന്ദർഭമാണ്. ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് ഇത്തരമൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഒരു അടിയന്തര പ്രമേയം, ഒരു സസ്പെൻഷനോ ഇല്ല ഒരു കേന്ദ്രമന്ത്രിയെ കണ്ട് ഇത്തരമൊരു സ്ഥിതി ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടോ? അദ്ദേഹം തന്നെ അങ്ങ് പ്രവചിക്കുകയാണ്, അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. സ്വയം പ്രഖ്യാപിതമായ ഒരാൾരൂപമാണ് ഡീൻ കുര്യാക്കോസ്.
രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് പിന്തുണയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയ ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനെ അട്ടിമറിച്ച് മണ്ഡലം ഇടത് പാളയത്തിലെത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അൻപത്തിമൂന്ന് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ മണ്ഡലം ഡീൻ തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിലൂടെ ഭേദപ്പെട്ട പ്രകടനം നടത്തുവാൻ എൻ ഡി എക്കും സാധിച്ചു. ഇടുക്കിയിലെ അഞ്ചും എറണാകുളത്തെ രണ്ടും ഉൾപ്പെടെ ഏഴ് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ അഞ്ചു മണ്ഡലങ്ങളും നിലവിൽ ഇടതിനൊപ്പമാണ്. എങ്കിലും കാലങ്ങളായി ഒപ്പം നിൽക്കുന്ന ഇടുക്കി ഇത്തവണയും തുണയ്ക്കുമെന്നാണ് വലത് ക്യാമ്പ് കരുതുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അട്ടിമറി സമ്മാനിച്ച ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ രാഷ്ട്രീയ പ്രാധാന്യം കുറഞ്ഞെങ്കിലും കേരള കോൺഗ്രസ് എത്തിയത് തുണയാകുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ മത്സരം കടുത്തതാകുമെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.